രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണം ഉന്നയിച്ച നടി റിനി ആൻ ജോർജിന് വധഭീഷണി. ഇന്നലെ രാത്രി പറവൂരിലെ വീടിന് മുന്നിലെത്തിയ അജ്ഞാതരായ രണ്ടുപേർ ഭീഷണി മുഴക്കുകയായിരുന്നു. രാഹുലിനെ തൊട്ടാൽ കൊന്നു തള്ളുമെന്നായിരുന്നു ഭീഷണി. റിനിയുടെ പിതാവിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വെള്ളിയാഴ്ച രാത്രി 9 മണിക്കാണ് ആദ്യത്തെ സംഭവം. റിനിയാൻ ജോർജിന്റെ പറവൂരിലെ വീടിന് മുന്നിൽ സ്കൂട്ടറിലെത്തിയ ആൾ ഗേറ്റ് തുറക്കാൻ ശ്രമിച്ചു. വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോൾ ഹെൽമറ്റ് ധാരിയായ ഇയാൾ സ്കൂട്ടറിൽ രക്ഷപ്പെട്ടു. ഒരു മണിക്കൂറിന് ശേഷം ബൈക്കിലെത്തിയ ആളാണ് വധഭീഷണി മുഴക്കിയത്.
പെട്ടെന്ന് എന്തോ ആക്രോശിക്കുന്നുണ്ട് പുള്ളി, എന്തൊക്കെയോ ഷൗട്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. മാങ്കൂട്ടത്തിൽ തൊട്ടാൽ തീർത്തു കളയും എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും വീണ്ടും ബൈക്ക് എടുത്തിട്ട് ആൾ പോവുകയാണ് ചെയ്യുന്നത്.
പരാതിയുള്ളവരെ നിശബ്ദരാക്കാനാണ് ശ്രമമെന്നും നിലപാടിൽ മാറ്റമില്ലെന്നും റിനിയാൻ ജോർജ്.
ആ സപ്പോർട്ട് ഇനിയും ഉണ്ടാവും. അതിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തി ഒന്നും അങ്ങനെ മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു വ്യാമോഹം വേണ്ട. അങ്ങനൊന്നും ഭയക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ ഉള്ളതാണ്.
സംഭവത്തിൽ റിനിയുടെ പിതാവ് പറവൂർ പോലീസിന് പരാതി നൽകി. CCTV ക്യാമറകളടക്കം പരിശോധിച്ച പോലീസ് അന്വേഷണം തുടങ്ങി. റിപ്പോർട്ടർ, കൊച്ചി.